അമ്മയ്ക്കിന്ന് ഉറങ്ങാൻ പറ്റിയില്ല. എന്താന്നല്ലേ, ശരിക്കും എല്ലാ ദിവസവും ഉറങ്ങുകയാണല്ലോ വേണ്ടത്. എന്താ പറ്റിയത് ഞാൻ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ പ്രൊജസ്ട്രോണും ആ പ്രൊജസ്ട്രോണിൻ്റെ അകത്തുണ്ടാവുന്ന കുഞ്ഞുമക്കളൊന്നും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. എൻ്റെ അമ്മയുടെ തലച്ചോറിനകത്തുള്ള സാധനത്തിന് അതിനൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അമ്മയ്ക്ക് റിലാക്സ് ചെയ്ത് ഉറങ്ങാൻ പറ്റുന്നില്ല. അയ്യോ പാവമല്ലേ അമ്മ. പക്ഷേ സാരമില്ല, ഇതൊക്കെ ചിലപ്പോൾ അമ്മയ്ക്കൊരു പ്രാക്ടീസ് ആവുമല്ലോ. ഞാൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ രാത്രി ഇരുന്ന് കരയില്ലേ, അപ്പം അമ്മയ്ക്കൊരു പ്രാക്ടീസ് ആവും. പക്ഷേ എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ, എൻ്റെ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ദൈവമേ എൻ്റെ അമ്മേനെ ഹെൽപ്പ് ചെയ്യണേ. ഓ എന്തായാലും എൻ്റെ അമ്മേനെ ഹെൽപ്പ് ചെയ്യും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എൻ്റെ ചക്കര അമ്മയാണ്, അമ്മയ്ക്കൊരു ഉമ്മ. Thank you അമ്മേ, എനിക്ക് വേണ്ടി ഇത്ര സഹിക്കുന്നതിന്.
കൺമണിക്കുട്ടി ഇന്ന് നിങ്ങളടുത്ത് സംസാരിച്ചത് എന്തിനെ കുറിച്ചാ? അമ്മയ്ക്ക് ഉറക്കമില്ലത്രേ. എന്തുകൊണ്ടാ കൺമണിയുടെ അമ്മയ്ക്ക് ഉറക്കമില്ലാത്തത്? സാധാരണഗതിയിൽ നമ്മുടെ പ്രൊജസ്ട്രോൺ എന്ത് ചെയ്യും? ലിവറിനകത്ത്, അതായത് കരളിനകത്ത് പോയിട്ട് മെറ്റബോളൈസ് ചെയ്യും. എന്നിട്ടൊരു അലോപ്രെഗ്നലോൺ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കും. ഈ സാധനത്തിന്റെ റിസപ്റ്റർ കിടക്കുന്നത് എവിടെയാണ്? നമ്മുടെ ബ്രെയിനിനകത്ത്. അതായത് അതിന്റെ പേര് ഗാബ റിസപ്റ്റർ എന്നാണ്. ആ ഗാബ എ റിസപ്റ്റർ എന്ന് പറഞ്ഞാല് ശരിക്ക് താക്കോലിന്റെ ദ്വാരം പോലെയാണ്. അതേപോലെ ഈ പറഞ്ഞ അലോപ്രെഗ്നലോൺ താക്കോല് പോലെയും. ഇത് കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് നമ്മൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. എങ്ങനെ? ഉറങ്ങാനും നമ്മളെ സ്ട്രെസ് കുറയ്ക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ചില സ്ത്രീകളിൽ ഇത് പ്രോപ്പർ ആയിരിക്കില്ല. ഈ ഗാബ എ എന്ന് പറയുന്ന റിസപ്റ്ററിന് ഈ എലോപ്രെഗ്നലോണിനെ ഇഷ്ടമേ ഉണ്ടാവില്ല. ആ സമയത്ത് എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ട് ഉറക്കം നഷ്ടപ്പെടും, ഒരിക്കലും ശാന്തമായിട്ട് ഇരിക്കാൻ കഴിയില്ല. ഈ സമയത്ത് നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല? അവരെ പോയി വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് കൺമണി പറഞ്ഞത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും ചിലപ്പോൾ അമ്മ ദേഷ്യപ്പെടാറുണ്ടെന്ന്. ശരിക്കും കൺമണിയുടെ അമ്മ ദേഷ്യക്കാരിയാണോ? അല്ല. ഇത് അലോപ്രെഗ്നലോണിന്റെയും ഗാബ റിസപ്റ്ററിന്റെയും ഇൻകോമ്പാക്റ്റിബിലിറ്റി വരുന്ന, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്തത് കൊണ്ട് വരുന്ന ബുദ്ധിമുട്ട് മാത്രമാണ്. ഈ സമയത്ത് യാതൊരു പ്രശ്നവും ഇല്ലാത്ത ചുറ്റുവട്ടത്തിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് കൺമണിയുടെ അച്ഛനെ പോലെയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? വളരെ ശാന്തതയോടും ക്ഷമയോടും കൂടിയിട്ട് അമ്മയോട് പെരുമാറാൻ വേണ്ടി ശ്രമിക്കണം. That's all for today. മറ്റൊരു മെസ്സേജുമായിട്ട് നാളെ കാണാം. ബൈ.